പൊടുന്നനെ അവളെ എടുത്ത് സ്ലാബിൽ കയറ്റിയിരുത്തിയ ജീവൻ അവളിലേക്ക് ചേർന്ന് നിന്ന് അവളുടെ നെഞ്ചിൽ തലവെച്ച് അങ്ങനെ നിന്നതും ഒരു ചിരിയോടെ അവൻ്റെ മുടിയിഴകളിൽ തലോടിക്കൊണ്ടിരുന്ന വൈശാലി. രണ്ടുപേരുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരിയുണ്ട്. അവൻ അവളെ തന്നെ നോക്കി നിന്നതും അവളൊരു ചിരിയോടെ അവനെ നോക്കി പുരികമുയർത്തി എന്താ എന്ന് ചോദിച്ചു. അവളിലേക്ക് ഒന്നുകൂടെ ചാഞ്ഞു നിന്നു ജീവൻ അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചതും അല്ല, എന്താ മോൻ്റെ ഉദ്ദേശം? അവൻ്റെ മുഖം കയ്യിലെടുത്ത് അവൾ ചോദിച്ചു. വൈശൊന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് ഈ കലവറ ഒരു മണിയറയാക്കാം. ജയൻ പറയും പോലെ ജീവൻ പറഞ്ഞതും അയ്യടാ പൂതി കണ്ടില്ലേ, ഒന്ന് പോയേ, ചായയൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം. അവൻ്റെ മൂക്കിൽ പിടിച്ച് ആട്ടിക്കൊണ്ട് അവൾ പറഞ്ഞു. ഒരു കള്ളച്ചിരിയോടെ അവളെ നോക്കി പോവില്ലെന്ന് കാണിച്ചു ജീവൻ. ഒന്ന് പോ ജീവേട്ടാ പ്ലീസ്. അവനെ ഒന്ന് തള്ളി അവൾ പറഞ്ഞതും പോണോ അവൻ ചോദിച്ചതിന് അവളൊന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. ശരി പോയേക്കാം. വല്ലാത്തൊരു സങ്കടത്തോടെ പറഞ്ഞു പോകാൻ നിന്നവൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ച് വീണ്ടും അവളിലേക്ക് അടുപ്പിച്ചു വൈശാലി. പെട്ടെന്നുണ്ടായതുകൊണ്ട് തന്നെ അവനൊന്ന് വീണത് പൊടുന്നനെ രണ്ടുപേരുടെയും അധരങ്ങൾ കൂട്ടിമുട്ടി. അവൻ അവളെ നോക്കിയതും നാണം കൊണ്ട് ചുവന്നു പോയ തൻ്റെ പെണ്ണിനെ കണ്ടതും ഒന്നുകൂടെ അവളിലേക്ക് ചേർന്ന് നിന്ന് അവരുടെ രണ്ടുപേരുടെയും മൂക്കിൻ തുമ്പ് തമ്മിൽ കൂട്ടിമുട്ടും വിധം അത്രയും അടുത്ത് വന്നു അവർ. അവൻ അവൻ്റെ വിരലുകൊണ്ട് അവളുടെ മുഖമാകെ ഒന്ന് തലോടിയതും അവൻ്റെ ആ പ്രവൃത്തിയിൽ മെല്ലെ കണ്ണുകളടച്ചു വൈശാലി. അവൻ്റെ ചൂണ്ടുവിരൽ അവളുടെ ഇളം റോസ് ചുണ്ടിൽ മെല്ലെ തലോടിയതും മെല്ലെ കണ്ണുകൾ തുറന്ന് പ്രണയത്തോടെ അവനെ നോക്കി നിന്നു വൈശാലി. അവൻ അവളിലേക്ക് വീണ്ടും അടുത്തു. അവൻ അടുത്തു വരുംതോറും അവൻ്റെ ചുംബനം ഏറ്റുവാങ്ങാൻ എന്ന പോലെ മെല്ലെ കണ്ണുകളടച്ചു വൈശാലി. അവൻ്റെ അധരങ്ങൾ അവളുടെ ചുണ്ടിൽ ചേർന്നു. അതറിഞ്ഞെന്നപ്പോൾ അവൾ അവൻ്റെ ഷോൾഡറിൽ അമർത്തി പിടിച്ചു. ആദ്യം മെല്ലെ മെല്ലെ വളരെ പതിയെ അവളുടെ അധരങ്ങൾ നുകർന്നവൻ പിന്നെ പിന്നെ വല്ലാത്തൊരാവേശത്തോടെ അവളുടെ അധരങ്ങൾ നുകർന്നുകൊണ്ടിരുന്നു. അവൻ്റെ കൈകൾ അവളുടെ ടോപ്പിലൂടെ അവളുടെ വയറിലും മാറിലുമായി തലോടിയും മെല്ലെ അവിടെ അമർത്തിയും അവളുടെ ശരീരത്തിൽ ഒഴുകി നടന്നു. അവൻ്റെ പ്രവൃത്തിയിൽ അവൾ തളർന്നു പോകുന്നത് പോലെ അവനെ തള്ളാനും കൊള്ളാനും കഴിയാതെ അവൻ്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ച് അവനെ വഴങ്ങി നിന്നു വൈശാലി. അവൻ പിൻകഴുത്തിലും മുടിയിലുമായി കോർത്ത് പിടിച്ച് അവനെ അവളിലേക്ക് വീണ്ടും വീണ്ടും ചേർത്ത് പിടിച്ചു വൈശാലി. ജീവാ! ഹാളിൽ നിന്ന് വിഷ്ണു വിളിക്കുന്നു കേട്ടതും കണ്ണുകളടച്ച് സ്വയം മറന്ന് പരസ്പരം തഴുകിയിരുന്നവർ കണ്ണുകൾ തുറന്ന് പരസ്പരം നോക്കി. രണ്ടുപേരുടെയും ചുണ്ടിൽ ഒരുപോലെ മനോഹരമായ പുഞ്ചിരി തെളിഞ്ഞു. ജീവാ! വീണ്ടും വിഷ്ണുവിൻ്റെ ശബ്ദം കേട്ടതും ആ ദാ വരുന്നു. അവളെ തന്നെ നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചവൻ പുറക്കെ പറഞ്ഞു. അവൻ്റെ കവൾ മെല്ലെ ഒന്ന് പിച്ചി വൈശാലി. അങ്ങോട്ട് ചെല്ല്. അവൾ പറഞ്ഞ് സ്ലാബിൽ നിന്നിറങ്ങാനതും അവളുടെ വയറിൽ പിടിച്ച് അവളെ താഴേക്ക് നിർത്തി കവിളിൽ അമർത്തി മുത്തി കണ്ണുകളൊന്ന് ചിമ്മി കാണിച്ച് ചിരിച്ച് ഹാളിലേക്ക് നടന്നു ജീവൻ. അവൻ പോകുന്നു നോക്കി പുഞ്ചിരിയോടെ വൈശാലി തിളച്ച വെള്ളത്തിലേക്ക് ചായപ്പൊടി ഇട്ടു. നീ ഇതെവിടെയായിരുന്നു? എത്ര നേരമായി വിളിക്കുന്നു? വിഷ്ണു പറഞ്ഞു. ഞാൻ അടുക്കളയിലുണ്ടായിരുന്നു. ജീവൻ അവനെ നോക്കി പറഞ്ഞു. ആ, നീ എവിടെയായിരുന്നു എന്ന് കാണുന്നുണ്ട്. അവൻ്റെ കഴുത്തിൽ ചുവന്ന് കിടക്കുന്ന പാടിലേക്ക് നോക്കി ഒരു കള്ളച്ചിരിയോടെ വിഷ്ണു പറഞ്ഞതും ആ കള്ളച്ചിരി ജീവനിലും വന്നു. ഡാ, നിങ്ങൾ എപ്പോഴാ പോകുന്നേ? ഉച്ചയ്ക്ക് വീട്ടിൽ കൂടാ എന്ന് അമ്മ പറയുന്നേ. ഉച്ച കഴിഞ്ഞ് പോയാൽ പോരെ നിങ്ങൾക്ക്? ജീവൻ പുറത്തെ ചാരുപടിയിലേക്ക് ഇരുന്നതും വിഷ്ണു ജീവൻ്റെ അടുത്തായി ഇരുന്നു കൊണ്ട് പറഞ്ഞു.
അവർക്കുള്ള ചായയുമായി വൈശാലി വന്നിരുന്നു. വിഷ്ണു വൈശാലിയെ നോക്കി, പിന്നെ ജീവനെ തറപ്പിച്ച് നോക്കിയതും വിഷ്ണുവിനെ നോക്കി കാര്യം മനസ്സിലാവാതെ ഒന്ന് സൈറ്റടിച്ച് കാണിച്ചു ജീവൻ. വൈശാലി, ഉച്ചയ്ക്ക് കഴിച്ചിട്ട് പോയാൽ മതിയെന്നാ ഇവൻ പറയുന്നേ, ജീവൻ പറഞ്ഞു. പോകുന്ന കാര്യം പറയവേ അവളുടെ മുഖം എന്തിനോ വാടിപ്പോയി. അവളൊരു പുഞ്ചിരിയുടെ തലയാട്ടി അകത്തേക്ക് നടന്നു. അവൾക്ക് ആ വീട്ടിലേക്ക് പോകാൻ തീരെ താല്പര്യമില്ല ജീവ. നിങ്ങൾക്ക് വേറെ എങ്ങോട്ടെങ്കിലും പൊക്കൂടെ? വൈശാലി പോകും നോക്കി വിഷ്ണു പറഞ്ഞു. അവൾക്ക് അവിടെ നിൽക്കാൻ താല്പര്യമില്ലെങ്കിൽ അവളെ അവിടെ ഞാൻ നിർബന്ധിച്ച് അവിടെ നിർത്തില്ല വിഷ്ണു. പക്ഷെ കുറച്ച് ദിവസം അവളവിടെ വേണം. അവളെ അപമാനിച്ച് വേദനിപ്പിച്ചവർ കാരണം അവൾ സന്തോഷമായി എൻ്റെ കൂടെ കഴിയുന്നത്. അതെൻ്റെ ഒരു വാശിയാണ്. അവളെ വേദനിപ്പിച്ചിട്ട് നീ എനിക്കൊരു കുഞ്ഞു ശിക്ഷ തന്നില്ലേ, അതുപോലെ അവളെ വേദനിപ്പിച്ചവർക്ക് എനിക്കും അതുപോലെ ശിക്ഷ കൊടുക്കണം. അവളുടെ സന്തോഷമാണ് അവർക്കുള്ള ശിക്ഷ. ദൂരേക്ക് നോക്കി ജീവൻ പറയുന്നതും അവനെ തന്നെ നോക്കി നിന്നു വിഷ്ണു. പിന്നെയും അവർ എന്തൊക്കെയോ സംസാരിച്ചിട്ടാണ് വിഷ്ണു ഇറങ്ങിയത്. അവൻ പോയതും അടുക്കളയിലേക്ക് ചെന്ന് നോക്കി ജീവൻ. അവിടെ അവളെ കാണാതെയായതും റൂമിലേക്ക് ചെന്നു. ആമി ഇപ്പോഴും നല്ല ഉറക്കാണ്. വൈശാലി ഓരോ തുണികൾ അടുക്കി പെറുക്കി വെക്കുന്നുണ്ട്. എങ്കിലും മനസ്സ് മറ്റെവിടെയോ ആണെന്ന് തോന്നി ജീവന്. അവളെ മെല്ലെ പിന്നിലൂടെ ചെന്ന് കെട്ടിപ്പിടിച്ചു ജീവൻ. കണ്ണാടിയുടെ പ്രതിബിംബത്തിൽ അവനെ കണ്ടതും ഒരു ചിരിയോടെ അങ്ങനെ നിന്നു വൈശാലി. വീട്ടിലേക്ക് വരുന്നതിൽ നിനക്ക് വിഷമമുണ്ടോ? വേറെ എങ്ങോട്ടെങ്കിലും പോണോ? നീ പറ. നിന്റെ ഇഷ്ടമാണ് എങ്ങോട്ടെങ്കിലും പോകണം എങ്കിൽ അങ്ങനെ. അവളുടെ കാതോരം ചെന്ന് നേരത്തെ സ്വരത്തിൽ ജീവൻ പറഞ്ഞു. അമ്മ, അവൾ മെല്ലെ പറഞ്ഞു. അതാണോ നിന്റെ പ്രശ്നം? അവളുടെ കാതോരം വീണ്ടും അവൻ്റെ ശബ്ദം. കണ്ണാടിയിലൂടെ അവനെ നോക്കി അവളൊന്ന് മൂളി. അവനവളെ അവനെ നേരെ തിരിച്ചു നിർത്തി. ഞാനില്ലേടി നിന്റെ കൂടെ, പിന്നെന്താ? ഞാനില്ലേടി നിന്റെ കൂടെ, പിന്നെന്താ? അമ്മയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ ആ നിമിഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങും. പക്ഷേ നിന്റെ കൈയും പിടിച്ച് അഭിമാനത്തോടെ എനിക്ക് എല്ലാവരുടെ മുന്നിലും പോയി ഒന്ന് നിൽക്കണം. അതിന് നീ സമ്മതിക്കണം. അവളുടെ കണ്ണിൽ നോക്കി അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. വേഗമെല്ലാം റെഡിയാക്കി വെക്ക്, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ ഇറങ്ങും കേട്ടോ. അവളുടെ കവിൾ മെല്ലെ ഒന്ന് തട്ടി ജീവൻ പറഞ്ഞ് പുറത്തേക്ക് നടന്നു. വൈശാലി ആമി ഉണർത്തി പല്ല് തേപ്പിച്ച് കുളിപ്പിച്ചു. മൂന്ന് പേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. ജീവൻ ആദ്യം ആമിക്കും പിന്നെ വൈശാലിക്കും വായിൽ വെച്ച് കൊടുത്തു. വൈശാലിക്ക് ജീവൻ വാരി കൊടുക്കുന്നത് കണ്ടതും ആമി അവനെ തറപ്പിച്ചു നോക്കി. ജീവന് അമ്മയോട് ലവ് ആന്നോ? ആമി ചോദിക്കുന്നത് കേട്ടതും പരസ്പരം ഒന്ന് നോക്കി ജീവനും വൈശാലിയും. കളിയും ചിരിയുമായി സമയം അങ്ങനെ നീണ്ടുപോയി. വൈശാലിയും ജീവനും ആ വീട് മുഴുവൻ അടുക്കിപ്പെറുക്കി അടിച്ചു തുടച്ച് വൃത്തിയാക്കി. ഉച്ചയായപ്പോഴേക്കും പോകാനുള്ളതെല്ലാം ഒരുക്കി ജീവനും വൈശാലിയും ആമിയുടെ കൈയും പിടിച്ച് വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് നടന്നു. അവിടെയും കുറേ തമാശകളും കളിയും ചിരിയുമായി ഭക്ഷണം കഴിക്കലും കഴിഞ്ഞ് പോകാനായി പുറത്തേക്കിറങ്ങി ജീവൻ. ജീവൻ ഒരു പുഞ്ചിരിയോടെ വിഷ്ണുവിനെ കെട്ടിപ്പിടിച്ചു. Thanks ഡാ, എല്ലാത്തിനും എല്ലാത്തിനും നന്ദി. ജീവനത് പറയുമ്പോൾ ജീവൻ്റെയും വിഷ്ണുവിൻ്റെയും മനസ്സ് ഒരുപോലെ നിറഞ്ഞിരുന്നു. വൈശു പോവാം. ജീവൻ അകത്തേക്ക് നോക്കി വിളിച്ചതും ചാരുവിനെ ഒന്ന് കെട്ടിപ്പിടിച്ച് പിന്നെ ഭവാനി അമ്മയെയും ഒന്ന് കെട്ടിപ്പിടിച്ച് പുഞ്ചിരിച്ചു വൈശാലി. നന്മ ഉള്ളവളാ, നല്ലതേ വരൂ. അവളുടെ തലയിൽ തൊട്ട് ഭവാനിയമ്മ പറഞ്ഞതും അവരെ നിറക്കണ്ണുകളോടെ നോക്കി വൈശാലി. നിങ്ങളൊക്കെ എങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല, വൈശാലി പറഞ്ഞു. നന്ദിയൊന്നും പറയണ്ട, എൻ്റെ മോളാ, നീ അങ്ങനെയേ കണ്ടിട്ടുള്ളൂ. അമ്മയോട് മക്കൾ നന്ദി പറയേണ്ട ആവശ്യമില്ല.
അനിയുടെ കവിളിൽ ഒന്ന് അമർത്തി മുത്തിക്കൊണ്ട് വൈശാലിയെ നോക്കി ഭവാനിയമ്മ പറയുമ്പോൾ അവരുടെ കയ്യിൽ അമർത്തി പിടിച്ചിരുന്നു വൈശാലി. ചാരു പോട്ടെ, അങ്ങോട്ടൊക്കെ വരണം, ഞാൻ വിഷ്ണുവേട്ടനോട് പറയാം. വൈശാലി പറഞ്ഞതും അവളെ നോക്കി തലയാട്ടി പുഞ്ചിരിച്ചു ചാരു. പോട്ടെ അമ്മമ്മേ, ആമി പറഞ്ഞതും അവളെ കെട്ടിപ്പിടിച്ച് വീണ്ടും കവിളിൽ ചുംബിച്ചു ഭവാനിയമ്മ. അവരുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. പോയിട്ട് വാ, ഇനി നിന്നാ നേരം വൈകും, മക്കളെ ചെല്ല്, ഭവാനിയമ്മ പറഞ്ഞതും അവൾ പുറത്തേക്ക് നടന്നു. കൂടെ ഭവാനിയമ്മയും ചാരും. ജീവൻ അവളെ കണ്ടതും ഫ്രണ്ട് ഡോർ തുറന്നു കൊടുത്തു. അവൾ എല്ലാവരെയും നോക്കി കണ്ണുകൾ കൊണ്ട് യാത്ര പറഞ്ഞ് അകത്തേക്ക് കയറുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. കൂടെ നോക്കി നിന്ന ഭവാനിയമ്മയുടെയും ചാരുവിൻ്റെയും വിഷ്ണു പെങ്ങളെയും അളിയനെയും യാത്ര അയക്കുന്ന ഒരു ജ്യേഷ്ഠനായി നിന്നു. അവർ പോകുന്നതിന് നല്ല വിഷമമുണ്ടെങ്കിലും ഇനിയുള്ള അവളുടെ ജീവിതം സന്തോഷമുള്ളതാവും എന്നറിയാവുന്നത് കൊണ്ട് അവൻ്റെ മുഖത്ത് നല്ലൊരു പുഞ്ചിരിയുണ്ട്. വിഷ്ണുവേട്ടാ, അവൻ്റെ കയ്യിൽ പിടിച്ച് അവൾ വിളിച്ചതും പോയിട്ട് വാ, ഇവൻ ഇനിയും വല്ല പ്രശ്നം ഉണ്ടാക്കിയാൽ എനിക്കൊന്ന് വിളിച്ചാൽ മതി, ബാക്കി കാര്യം ഞാൻ ഏറ്റു, വിഷ്ണു പറയുന്നു. വൈശാലി പുഞ്ചിരിയുടെ ശരിയെന്ന് തലയാട്ടി. കേട്ടോടാ, എൻ്റെ പെങ്ങളെ ഇനി വേദനിപ്പിച്ചാലുണ്ടല്ലോ, ജീവനെ നോക്കി വിഷ്ണു പറഞ്ഞു. ഓ, അടിയനൊന്നും ചെയ്യില്ലേ, ജീവൻ കാറിൽ കയറിക്കൊണ്ട് വിഷ്ണുവിനെ നോക്കി പറഞ്ഞു. അപ്പോ പറഞ്ഞ പോലെ പോട്ടെ അളിയാ, ജീവൻ പറഞ്ഞതും അവന് നേരെ കൈവീശി വിഷ്ണു. എല്ലാവരെയും നോക്കി വൈശാലിയും tata uncle, Charu aunty tata, അമ്മമ്മേ ടാറ്റ, ആമി ഉറക്കെ പറഞ്ഞതും അവൾക്ക് നേരെ കൈവീശി കാണിച്ചു. അവർ മൂന്ന് പേരും വൈശാലിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ച് ജീവൻ വണ്ടിയെടുത്തു. ദേവി, എൻ്റെ കുട്ടികളെ കാത്തോളണേ, അതിനിനിയും വിഷമിപ്പിക്കരുതേ. ദൂരേക്ക് മറയുന്ന കാറിനെ നോക്കി ഭവാനിയമ്മ നെഞ്ചിൽ കൈവച്ച് മനമുരുകി പ്രാർത്ഥിച്ചു. കളിയും ചിരിയുമായി ജീവൻ്റെ കാർ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. പിന്നെ പിന്നെ വീടെടുക്കുന്തോറും വൈശാലിയുടെ നെഞ്ചിടിപ്പ് കൂടിക്കൊണ്ടേയിരുന്നു. താൻ കാരണം ഇനിയും ആ വീട്ടിലൊരു പ്രശ്നമുണ്ടാവുമോ? ജീവനും അമ്മയും പരസ്പരം പിണങ്ങുമോ? ദേഷ്യം വന്നാൽ അത് കുറയും വരെ ജീവനെ പിടിച്ചാൽ കിട്ടില്ല. അതിപ്പോൾ ആരോടായാലും അവൻ അങ്ങനെ തന്നെയാണ്. അങ്ങനെ ഒരു അവസ്ഥയിൽ ആ റൂമിൽ തന്നെ കണ്ടാൽ ആരായാലും സംശയിച്ചു പോകും. അതേ അമ്മയും ചെയ്തുള്ളൂ. ജീവൻ അമ്മയോട് ദേഷ്യത്തോടെ എന്തെങ്കിലും പറഞ്ഞു ആ വീട്ടിൽ നിന്നിറങ്ങിയാൽ ഇനിയിപ്പോൾ എത്ര സന്തോഷത്തോടെ കഴിഞ്ഞാലും ആ വിഷമം ഉള്ളിൽ അങ്ങനെ കിടക്കും. എന്താ ഇനി ചെയ്യാം? അവൾ ഓരോന്നും ആലോചിച്ച് സീറ്റിലേക്ക് ചാരി കണ്ണുകളടച്ചു കിടന്നു. അവളുടെ മടിയിൽ കിടന്ന് എപ്പോഴോ ആമിയും ഉറങ്ങിയിരുന്നു. ജീവൻ ഡ്രൈവിങ്ങിനിടയിലും അവരെയും നോക്കി. അവൻ്റെ ചുണ്ടിൽ കുഞ്ഞൊരു പുഞ്ചിരി തെളിഞ്ഞു. ഇല്ല വൈശാലി, നിന്നെ ഇനി വേദനിപ്പിക്കാൻ ഞാൻ ആരെയും സമ്മതിക്കില്ല. അതിപ്പോൾ അമ്മയായാലും. അവനവളെ നോക്കി മനസ്സിലുറപ്പിച്ചു. വൈശാലി അറിയാതെ എപ്പോഴും ഉറങ്ങിപ്പോയിരുന്നു. അവളെ ഉണർത്താതെ ജീവൻ കാർ മുന്നോട്ട് നയിച്ചു. പെട്ടെന്ന് കാർ എവിടെയോ നിർത്തിയതുപോലെ തോന്നിയതും വൈശാലി മെല്ലെ കണ്ണു തുറന്ന് പുറത്തേക്ക് നോക്കി. ജീവൻ്റെ വീടിൻ്റെ മുന്നിലാണ് കാറെന്ന് കണ്ടതും അവളുടെ ഹൃദയം കൂടുതൽ മിടിച്ചുകൊണ്ടിരുന്നു. അതറിഞ്ഞെന്ന പോലെ ജീവൻ അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. അവൾ ജീവനെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എങ്കിലും എന്തുകൊണ്ടും അവൾക്കതിന് കഴിഞ്ഞില്ല. ജീവൻ വൈശാലി തന്നെ നോക്കി. അവളുടെ കണ്ണിൽ നോക്കി അവൻ കണ്ണുകളടച്ചു കാണിച്ചു. പേടിക്കണ്ട, ഞാനില്ലേ. ജീവൻ പറഞ്ഞതും അവളുടെ ചുണ്ടിൽ കുഞ്ഞൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. ജീവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ച് കാറിൽ നിന്നിറങ്ങി വൈശാലിയുടെ അടുത്തേക്ക് നടന്നു. അവളുടെ ഡോർ തുറന്ന് ആമി അവളുടെ കയ്യിൽ നിന്നെടുത്ത് വൈശാലിക്ക് നേരെ നീട്ടി.
അവൾ അവനെ നോക്കി പുഞ്ചിരിച്ച് ആ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. വാ. അവളുടെ തോളിൽ പിടിച്ച് മുന്നോട്ട് നടന്നു ജീവൻ. കൂടിയ ഹൃദയമിടിപ്പോടെ അവൻ്റെ കൂടെ വൈശാലിയും. ഹാളിലേക്ക് വൈശാലിയും കൂട്ടി കയറി വരുന്ന ജീവനെ കണ്ടതും ആകെ ഞെട്ടി സോഫയിൽ നിന്ന് എഴുന്നേറ്റു മാധവൻ. അവന് ചായയുമായി വന്ന അമ്മായിയും അടുത്തായി ഫോണിൽ നോക്കിയിരിക്കുന്ന ദയയും പരസ്പരം നോക്കി കണ്ണു തുറിച്ച് നിന്നുപോയി. ബാലചന്ദ്രൻ്റെ പിറകെ റൂമിൽ നിന്ന് വന്ന വസുമതി അവരെ കണ്ടതും അവരെ തന്നെ നോക്കി നിന്നുപോയി. വൈശാലി പേടിയോടെ അവരെ ഒന്ന് നോക്കി. അവർ തന്നെയാണ് നോക്കുന്നതെന്ന് കണ്ടതും ഉമിനീരിറക്കി താഴേക്ക് തന്നെ നോക്കി നിന്നു വൈശാലി. ബാലചന്ദ്രൻ അവരെ കണ്ടതൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ആമിമോൾ ചുറ്റുമൊന്ന് നോക്കി. അവളുടെ മുത്തശ്ശനെ മാസങ്ങൾക്ക് ശേഷം കണ്ടതും മുത്തച്ഛാ എന്ന് വിളിച്ച് ജീവൻ്റെ കയ്യിൽ നിന്നും അയാളുടെ അടുത്തേക്ക് ഓടി ആമി. അയാൾ അവളെ വാരിയെടുത്ത് കവിൾ അമർത്തി മുത്തി. ഇപ്പോഴും വസുമതിയുടെ ഭാവം എന്താണെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. അവരുടെ കണ്ണുകൾ ജീവന് പിറകെ പേടിയോടെ നിൽക്കുന്ന വൈശാലിയിൽ മാത്രമായിരുന്നു. ഗീതു അവളുടെ അമ്മയെയും ഏട്ടനെയും മാറി മാറി നോക്കിക്കൊണ്ടിരുന്നു. ഇനി എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നതെന്ന് അറിയാതെ അവളൊരു പകപ്പോടെ നിന്നു. എന്നെയും ഇവളെയും അകറ്റി നിർത്തിയവരോട് ഞങ്ങൾ ഒരുമിച്ച് നിന്ന് പറയാൻ വന്നതാ. ജീവൻ അമ്മായിയെ ഒന്ന് നോക്കി ദയയും മാധവനെ നോക്കിക്കൊണ്ട് വൈശാലി ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവർ മൂന്ന് പേര് പരസ്പരം നോക്കി പല്ല് കടിച്ച് ദേഷ്യം നിയന്ത്രിച്ചു. പിന്നെ അവൻ അച്ഛനെയും അമ്മയും ഒന്ന് നോക്കി. അച്ഛന് ഞങ്ങളിവിടെ നിൽക്കുന്നത് ഇഷ്ടമായിരിക്കും. അതുപോലെ അമ്മയ്ക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങൾ അകത്തേ കയറും, അതല്ലെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ തന്നെ ഇറങ്ങിക്കോളാം. ജീവൻ അമ്മയെ നോക്കി പറഞ്ഞു. അവർ കൈകൾ പിണച്ചു കെട്ടി അവൻ പറയുന്നത് ഗൗരവത്തോടെ കേട്ടുകൊണ്ടിരുന്നു. അമ്മേ, ഏട്ടൻ. ഗീതു എന്തോ പറയാൻ എന്തും അവളോട് വേണ്ട എന്ന കൈ മുന്നോട്ട് നീട്ടി കാണിച്ചു വസുമതി. ഗീതു ഒന്നും മിണ്ടാതെ അവരെ നോക്കി നിന്നു. അവർ നടന്ന് ജീവൻ്റെ മുന്നിലായി വന്നെന്തും അവരെ തന്നെ നോക്കി നിന്നു ജീവൻ. അവൻ്റെ കയ്യിൽ വൈശാലി അമർത്തിപ്പിടിച്ചതും അവൾ നന്നായി പേടിച്ചു നിൽക്കുകയാണെന്ന് അവന് മനസ്സിലായി. താനും അമ്മയും വഴക്കിടുമെന്നാണ് അവളുടെ പേടിയെന്നും അവനറിയാമായിരുന്നു. അവൻ വൈശാലി ഒന്ന് ചെരിഞ്ഞു നോക്കി അമ്മയെ നോക്കി നിന്നു. അമ്മയുടെ മുഖത്ത് ഇപ്പോഴും ഗൗരവമാണ്. അമ്മായിയും ദയയും മാധവനും ഇവിടെ ഉണ്ടാവാൻ പോകുന്ന വഴക്കും അമ്മയുടെയും മകൻ്റെയും ഡയലോഗുകളും കേൾക്കാനായി ഒരു പുഞ്ചിരിയോടെ നിന്നു. വസുമതി വൈശാലി എന്തെങ്കിലും മോശമായി പറഞ്ഞാൽ ജീവൻ അത് കേട്ട് നിൽക്കില്ല എന്ന് അവർക്ക് നന്നായി അറിയായിരുന്നു. അവർ രണ്ടുപേരും രണ്ടു വഴിക്ക് പോകുന്നത് കാണാൻ ഇമച്ചിമാതെ കാത്തുനിന്നു അവർ. ബാലചന്ദ്രൻ നീ ഇനി എന്തെന്ന പോലെ അവരെയും നോക്കി നിന്നു. എല്ലാവരുടെയും കണ്ണുകളും ആ അമ്മയിലും മകനിലും മാത്രമായി. ജാനു ചേച്ചി അടുക്കളയിൽ നിന്ന് വൈശാലി എത്തി നോക്കുന്നുണ്ട്. വൈശാലിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നിട്ടുണ്ട്. താൻ കാരണം ഇനിയും അവളുടെ മനസ്സ് വിങ്ങിക്കൊണ്ടിരുന്നു. എനിക്ക് നിന്നോടല്ല ഇവളോടാണ് പറയാനുള്ളത് എന്ന് പറഞ്ഞ് ജീവനെ തന്നെ നോക്കി വസുമതി. അവനെ മറികടന്ന് വൈശാലിയുടെ മുന്നിൽ പോയി നിന്നും കണ്ണുകളൊന്നും മുറുക്കിയടച്ച് വൈശാലി. വൈശാലി, വസുമതി വിളിച്ചു. നിറമിഴിയോടെ പേടിയോടെ മെല്ലെ അവരെ നോക്കി വൈശാലി. ഇങ്ങോട്ട് മുന്നിലേക്ക് നിൽക്ക്. അവർ അവളെ തന്നെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞതും അവൾ ജീവനെ നോക്കി. ജീവൻ അവളെ നോക്കി നിൽക്കുകയാണ്. പറയുന്നത് കേട്ടില്ലേ? അവനെ നോക്കി നിൽക്കാതെ അവൻ്റെ കൈവിട്ട് മുന്നിലേക്ക് നിൽക്കാൻ. ഗൗരവത്തോടെ വീണ്ടും അവരുടെ ശബ്ദം കേട്ടതും പേടിയോടെ ജീവൻ്റെ കൈവിട്ട് മുന്നിലേക്ക് നിന്നു അവൾ. അമ്മേ. അവളുടെ പേടി മനസ്സിലായ പോലെ ജീവൻ വിളിച്ചതും അമ്മയാണ്, അത് മറക്കരുത്. അവനെ നോക്കി അവർ പറഞ്ഞതും ജീവൻ അവരെ തന്നെ നോക്കി നിന്നു.
കണ്ണടക്കണ്ട, ഇപ്പോൾ ഒരടി കാണാം. അമ്മായി ദയയുടെ ചെവിയിൽ മെല്ലെ പറഞ്ഞു. അവളൊരു പുഞ്ചിരിയോടെ അങ്ങോട്ട് നോക്കി നിന്നു. ഗീതുവും അച്ഛനും കുഞ്ഞൊരു ഭയത്തോടെ നോക്കി നിന്നു. ആമിക്ക് മാത്രം അവിടെ എന്താണ് സംഭവിക്കുന്നത് മനസ്സിലായില്ല. വൈശാലി തലതാഴ്ത്തി നിൽക്കുന്നത് കണ്ടതും അവരവളുടെ അടുത്തേക്ക് നടന്നു. അവർ അടുത്തെത്തിയെന്ന് മനസ്സിലായതും അവൾ മെല്ലെ മിഴികൾ ഉയർത്തി അവളെ നോക്കിയതും ഒരു പുഞ്ചിരിയോടെ അവളെ കെട്ടിപ്പിടിച്ചു വസുമതി. എല്ലാവരും ഒരു നിമിഷം ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാവാതെ വസുമതിയും വൈശാലിയും നോക്കി നിന്നു. ജീവനടക്കം എല്ലാവരും ഞെട്ടി നിന്ന നിമിഷം വൈശാലി നടക്കുന്നത് സ്വപ്നമാണ് എന്ന പോലെ ആകെ പകച്ചു നിൽക്കുന്നുണ്ട്. അമ്മായിയും ദയയും വായും പൊളിച്ച് അന്തം വിട്ടു നിന്നു. മാധവൻ ദേഷ്യത്തോടെ അവരെ നോക്കുന്നത് കണ്ടതും ഒരു പുഞ്ചിരിയോടെ അവരെ നോക്കി നിന്നു ജീവൻ. അച്ഛനും ഗീതും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. ജാനി ചേച്ചി നെഞ്ചിൽ കൈവച്ച് ആശ്വസിച്ചു. ഇപ്പോഴും ആ ഷോക്കിൽ നിന്ന് പിന്നിട്ടില്ല വൈശാലി. അവളെ അവരെ നടത്തി മാറ്റി ഒരു പുഞ്ചിരിയോടെ അവളുടെ കവിൾ പിടിച്ചു വസുമതി. ചെല്ല്, പോയി കുറച്ചു നേരം കിടന്നോ, ദൂരയാത്ര ചെയ്ത് വന്നതല്ലേ വസുമതി പറഞ്ഞതും അവരോട് എന്ത് പറയണമെന്നും പോലും അറിയാതെ അവരെ തന്നെ നോക്കി അന്തം വിട്ട് നിന്ന് വൈശാലി. ജീവ, വൈശാലിയും കൂടി റൂമിലേക്ക് പോ, അവളൊന്നും ഒക്കെ ആയിട്ട് വന്നാൽ മതി, ചെല്ല്. വൈശാലിയുടെ ഭാവം കാണി ഒരു പുഞ്ചിരിയുടെ വസുമതി പറഞ്ഞതും അവർക്കടുത്തായി വന്നിന്ന് അവരെ കെട്ടിപ്പിടിച്ച് കവിൾ അമർത്തി മുത്തി ജീവൻ. Thanks അമ്മ, thank you so much അവൻ പറഞ്ഞതും അവനെ നോക്കിയത് പുഞ്ചിരിച്ചു വസുമതി. വൈശു വാ. അവളുടെ തോളിൽ പിടിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ മാധവനെയും അമ്മായിയും ദയയും നോക്കിയത് പുച്ഛിച്ചു ജീവൻ. ആമിയും ഞാനൊന്ന് കറങ്ങാൻ പോവാണ്, നിങ്ങൾ റൂമിലേക്ക് പൊക്കോ അല്ലേ ആമി? ആമി എടുക്കാൻ വന്ന ജീവനോടായി പറഞ്ഞ് ഒരു പുഞ്ചിരിയോടെ ആമിയെയും കൊണ്ട് പുറത്തേക്ക് നടന്നു ബാലചന്ദ്രൻ. ഓരോ സ്റ്റെപ്പുകൾ അവർ കയറിപ്പോകുന്ന നോക്കി ദേഷ്യത്തോടെ നിൽക്കുന്ന അവരെ കണ്ണെടുക്കാതെ നോക്കി നിന്നു വസുമതി. അവരുടെ ചുണ്ടിൽ ഒരു പുച്ഛം വിരിഞ്ഞു. തങ്ങൾ പ്രതീക്ഷിച്ചത് നടക്കാത്തതിൻ്റെ മുഴുവൻ ദേഷ്യവും അവരുടെ മുഖത്ത് നിറഞ്ഞു നിന്നിരുന്നു. ഒരു പാവ കണക്കെ ജീവൻ്റെ കൂടെ നടന്ന വൈശാലി റൂമിലെത്തിയൊന്നും അറിഞ്ഞതേയില്ല. ഡോ, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നേ? എല്ലാം ശരിയായിടോ. വൈശാലിയുടെ ചുമലിൽ പിടിച്ച് കുലുക്കി ജീവൻ പറഞ്ഞതും ഒരു പൊട്ടിക്കരച്ചിലോടെ അവനെ നെഞ്ചിലേക്ക് വീണ് കരഞ്ഞുപോയി വൈശാലി. ഒരു പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ച ജീവനും അങ്ങനെ നിന്നു. അവളുടെ ആ കരച്ചിൽ കാണുന്നുണ്ടായിരുന്നു അവൾ ഇത്രയും നേരം അനുഭവിച്ച മാനസിക സംഘർഷം. അത് മനസ്സിലായ പോലെ മൗനമായി അവളോട് ചേർന്ന് നിന്നു അവനും. വസുമതി ചെയ്തത് തീരെ ശരിയായില്ല. അവൾ ഇത്രയും ചെയ്തിട്ടും വീണ്ടും വീട്ടിലേക്ക് കയറ്റിയിരിക്കുന്നു, കഷ്ടം. എല്ലാവരും പോയതും വസുമതിയോടായി അമ്മായി കയർത്ത് സംസാരിച്ചു. ഒരു പേടിയോടെ മിണ്ടാതെ പോകുമെന്ന് വിചാരിച്ച് പറഞ്ഞതാണെങ്കിലും അവർ തന്നെ നോക്കി ദേഷ്യത്തോടെ നിൽക്കുന്ന വസുമതിയെ കണ്ടതും പറയണ്ടായിരുന്നെന്ന് തോന്നിപ്പോയി അമ്മായിക്ക്. അവൾ ഇവിടുത്തെ മരുമകളാണ്, എൻ്റെ മകൻ്റെ ഭാര്യ. അവൾ കഴിയേണ്ടത് അവൻ്റെ കൂടെ ഇവിടെയാണ്. അവൾ ഇവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോക്കോളൂ. ഒരു കൂസലുമില്ലാതെ വസുമതി പറയുന്നത് കേട്ട് ഞെട്ടിത്തരിച്ചു നിന്നുപോയി അമ്മായി. കാരണം ഇത്രയും കാലത്തിനിടയ്ക്ക് ഇങ്ങനെയൊന്നും വസുമതി പറഞ്ഞിട്ടില്ലായിരുന്നു. അതല്ല, ഞാൻ ഞാൻ പറഞ്ഞത് അമ്മായി പറയാൻ ഒരുങ്ങിയതും ഇനി അവളെ കുറ്റപ്പെടുത്താൻ നിങ്ങൾ വാ തുറക്കരുത്. അവളിപ്പോൾ എനിക്ക് മരുമകളല്ല, മകളാണ്. നിങ്ങളുടെയൊക്കെ വാക്ക് കേട്ട് കുറേ ഞാൻ ആ പെണ്ണിനെ വിഷമിപ്പിച്ചിട്ടുണ്ട്. ഇനി അത് നടക്കില്ല. ഈ നിൽക്കുന്ന എൻ്റെ മോള് നീതുവിനെ പോലെ തന്നെയാണ് എനിക്കിനി അവളും. അവളെ ഇനി ശല്യപ്പെടുത്താൻ ഓർക്കുമ്പോൾ കൂടെ ഇതും കൂടി ഓർത്തോ. അവളെ മനസ്സ് വിഷമിപ്പിച്ച് ആരും ഇവിടെ നിൽക്കണമെന്നില്ല. അത്രയും ഗൗരവത്തോടെ വസുമതി പറഞ്ഞതും ഒന്നും പറയാനില്ലാതെ ആകെ തളർന്നു നിന്ന് പോയി അമ്മായി. വസുമതി പറയുന്നത് കേട്ട് ഞെട്ടി നിൽക്കുന്ന മാധവനെയും ദയയും നോക്കി അവർ റൂമിലേക്ക് പോകുമ്പോൾ അമ്മയും മക്കളും ഇനി എന്ത് ചെയ്യുന്നറിയാതെ നിന്നുപോയി.